കഴിഞ്ഞ ദിവസം കായലോട് ആൾക്കൂട്ട വിചാരണ നടത്തി SDPIക്കാർ ചെയ്തിട്ടുള്ള സദാചാര ഗുണ്ടാ വിളയാട്ടം യഥാർത്ഥത്തിൽ SDPIയുടെ വികൃത മുഖമാണ് കേരളീയ സമൂഹത്തിൻ്റെ മുമ്പാകെ ഒന്നുകൂടി തുറന്നു കാണിച്ചിട്ടുള്ളത്. കായലോട് ഒരു കാറിന് സമീപം ആൺസുഹൃത്തുമായി സംസാരിച്ച് നിൽക്കുന്ന പെൺകുട്ടിയെയും ഈ ആൺ സുഹൃത്തിനെയും അവിടെ സാമൂഹ്യ വിചാരണ നടത്തി. ആ വിചാരണയുടെ കാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ അപമാനിച്ച് ആ അപമാന ഭാരത്താലാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആത്മഹത്യ ചെയ്യുന്നതിനിടയായിട്ടുള്ള കാരണങ്ങൾ എന്താണ് എന്ന് പറയുന്നതിൻ്റെ കൂടെ ഈ വിധത്തിൽ അപമാനിച്ചിട്ടുള്ള SDPIക്കാരുടെ പേര് ഉൾപ്പെടെയുള്ള സൂചനകൾ ആ ആത്മഹത്യ കുറിപ്പിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് ഈ സംഭവത്തിന് ശേഷം SDPIയുടെ 3 ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ അവർ റിമാൻഡിൽ കഴിയുകയാണ്. ഇതിൽ ആൺ സുഹൃത്തിനെ 7 മണിക്കൂർ നേരമാണ്, 3 മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, 10 മണി കഴിഞ്ഞതിന് ശേഷമാണ് അയാളെ വിടുന്നത്. ഭീകരമായി തല്ലി, ഗ്രൗണ്ടിൽ കൊണ്ടുപോയി തല്ലി, SDPIയുടെ ഓഫീസിൽ കൊണ്ടുപോയി വിചാരണ ചെയ്ത് തല്ലി, ഭീകരമായി പീഡിപ്പിച്ചു. പെൺകുട്ടിയുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി, ഈ ആൺ സുഹൃത്തിൻ്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിച്ചു വരുത്തി. എന്നിട്ടാണ് ഭീകരമായി പീഡിപ്പിച്ചിട്ടാണ് ഇവരെ വിട്ടുകൊടുത്തിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടായതിന് ശേഷം ആത്മഹത്യാക്കുറിപ്പിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് കേസെടുത്തത്. അതോടുകൂടിയാണ് സംഭവം പബ്ലിക് ഡൊമൈനിൽ വന്നത്. എന്നാൽ ഈ സംഭവത്തെ സംബന്ധിച്ച് SDPI നടത്തിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിൻ്റെ ഒരു സാമ്പിൾ ഞാനിവിടെ വായിക്കാം.
ഈ റീസ് എന്ന് പറയുന്ന ആൺസുഹൃത്തിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ട് നടക്കുന്ന പ്രചരണം. ആ ഫോട്ടോ വെച്ചുകൊണ്ട് ഇങ്ങനെയാണ് ആ പ്രചരണത്തിൽ പറയുന്നത്: ഇവനാണ് ആ സഖാവ് റഹീസ്. 40 പവന്റെ സ്വർണവും ഭർത്താവ് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത പണവും കൈക്കലാക്കിയ ആൺസുഹൃത്ത് എന്ന് പറയുന്ന ഡിവൈഎഫ്ഐക്കാരൻ പിണറായിലെ പ്രമുഖ ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. CPMൻ്റെ നേതൃത്വത്തിൽ സ്ത്രീകളെ വശീകരിച്ച് ബ്ലാക്ക് മെയിലിങ്ങിലൂടെ പണവും ആഭരണവും അടക്കം തട്ടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തിയെടുക്കുന്ന ക്രിമിനലുകളിൽപ്പെട്ടവൻ. സഖാക്കളെ നിങ്ങൾ വീട്ടിൽ നിന്നും അകറ്റി നിർത്തുക. നിങ്ങളുടെ പെൺമക്കളും സഹോദരിമാരും ചതിക്കപ്പെടാതെ ഇരിക്കാൻ ജാഗ്രത പാലിക്കുക. ഇതാ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമാണ്. അങ്ങനെയുള്ള സമാനമായിട്ടുള്ള നിരവധി പ്രചരണങ്ങളും പോസ്റ്റുകളും നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊന്നും രണ്ടുമല്ല, നിരവധി കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ ഒരു കൊടും പാതകം ചെയ്തിട്ട് ആ കൊടും പാതകത്തെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഘട്ടത്തിലും ഗീബൽസിയൻ തന്ത്രം ഈ മതരാഷ്ട്രവാദികൾ എല്ലാ ഘട്ടത്തിലും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. ആ ഗീബൽസിയൻ തന്ത്രമാണ് ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി, പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.